മറ്റേ കുട്ടി ഒന്നും ചെയ്തില്ല. വേദിയിലുള്ള എല്ലാരും പറഞ്ഞതാണ്, ഒന്നും ചെയ്തില്ല, വെറുതെ ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് മാത്രം കിട്ടിയതാ കുട്ടിക്ക്.
സത്യം, ഫിലിം സ്റ്റാർ ആയതുകൊണ്ട് മാത്രമാണ് ആ കുട്ടിക്ക് ആ ട്രോഫി കിട്ടിയേക്കുന്നത്. ആ കുട്ടി അവിടെ ഒന്നും ചെയ്തില്ല. അല്ലെങ്കിൽ തന്നെ എന്താ ചെയ്തത്? കുറച്ച് ഞരമ്പ് വർത്താനം സദാചാര ഗുണ്ടിസൊക്കെ ആയിരുന്നു ആ കുട്ടി അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നത്. കാശിന്റെ കഴപ്പാന്നേ, കാശ് വാരി എറിഞ്ഞ് ട്രോഫി തട്ടിപ്പറിച്ചൊരു ഒറ്റ ഓട്ടമായിരുന്നു. So hi guys, welcome back. കഴിഞ്ഞ ദിവസങ്ങളിൽ എനിക്ക് കുറച്ചധികം ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ നമ്മുടെ PR ബേബീനെ റിയാക്ട് ചെയ്യാൻ പറഞ്ഞിട്ടല്ല, റോസ്റ്റ് ചെയ് ബ്രോ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എനിക്ക് പല ആൾക്കാരും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനിങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെയുള്ള എൻ്റെ DMസിൽ തന്നെ ഞാൻ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ PR ബേബിയുടെ തെറ്റുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസാരിച്ചിരിക്കുന്ന ഓരോ ആൾക്കാരും നേരിട്ടേക്കുന്ന ഒരു സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം ഞാനിങ്ങനെ ആലോചിച്ച് പോയിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും എനിക്ക് മെസ്സേജ് അയച്ചു വന്നിട്ട്, നീ ആരടാ PR ബേബിനെ പറ്റിയിട്ട് സംസാരിക്കാൻ, ഞങ്ങളുടെ PR ബേബിനെ പറ്റിയിട്ട് നീ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പിന്നെ നീ മര്യാദയ്ക്ക് ആ വീഡിയോ ഡിലീറ്റ് ചെയ്താണോ, ഇനി ഒരക്ഷരം മിണ്ടി പോരുത് എന്നൊക്കെ പല ആൾക്കാരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ആ സമയത്ത് പോലും ഇതൊന്നും നോക്കാതെ വക വെക്കാതെ നമുക്ക് എന്താണോ ശരിയെന്ന് തോന്നിയത് ആ സ്ഥാനത്ത് തന്നെ നമ്മൾ അന്നും ഉറച്ചു നിന്നു, ഇന്നും ഉറച്ചു നിന്നു. ഓക്കെ, പല ആൾക്കാരും ഈ ഞാൻ മുമ്പ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, അതായത് PR ബേബിനെ സപ്പോർട്ട് ചെയ്തേക്കുന്ന ആൾക്കാർക്ക് ഈ മാസീവായിട്ടുള്ള ഒരു വ്യൂവർഷിപ്പ് അടിച്ചു കയറുന്ന കാര്യം നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഇത്തിരി തീക്കനല്ലാത്ത പെട്രോൾ കോരി ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ആളി കത്തൂലേ, അതുപോലെയായിരുന്നു ഈ ഒരു വ്യൂവർഷിപ്പ് അടിച്ചു കയറുന്നുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇവർ ഈ ഒരു PR agency ഉണ്ടല്ലോ, PR ബേബിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നത്, അതായത് ഈ പോസിറ്റീവ് മാത്രം പുറത്തോട്ട് പോയാൽ മതി എന്നുള്ള രീതിയിൽ ഇവരുടെയൊക്കെ ചാനൽസിനുള്ള വ്യൂവർഷിപ്പ് ഭയങ്കരമായിട്ട് ഈ സെർവർ വഴി അടിച്ചു കയറ്റുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ പോലുള്ള ആൾക്കാർക്ക്, അതായത് PR ബേബിയുടെ തെറ്റിനെ ചൂണ്ടിക്കാണിച്ച് സംസാരിക്കുന്ന ആൾക്കാർ ആയതുകൊണ്ട് തന്നെ ഈ തെറ്റ് അധികം പുറത്തോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മുടെ വീഡിയോസ് വരുമ്പോൾ തന്നെ നേരെ ഇവർ അരമണിക്കൂറിനുള്ളിൽ തന്നെ നേരെ ഇവരുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലോട്ട് ഇട്ടിട്ട് മാസികമായിട്ട് റിപ്പോർട്ട് അടിച്ച് വീഡിയോ ഡൗൺ ആക്കി കളയുക, അത് പുറത്തോട്ട് പോകരുത് എന്നുള്ള രീതിയിൽ ഈ പരിപാടികൾ കാണിച്ചുകൊണ്ടായിരുന്നു നമുക്ക് അധികം ആ ഒരു സമയത്ത് അധികം വ്യൂവർഷിപ്പോ കാര്യങ്ങളൊന്നും വരാണ്ടിരുന്നത്. വേണമെങ്കിൽ ആ ഒരു സമയത്ത് നമുക്ക് PR ബേബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് നമുക്കും വേണമെങ്കിൽ സംസാരിച്ച് ആ ഒരു വ്യൂവർഷിപ്പ് അടിച്ച് കയറ്റായിരുന്നു. പക്ഷെ നമുക്കത് വേണ്ടാന്ന് തീരുമാനിച്ചത് എൻ്റെ നിലപാടാണ്. ഇപ്പം നിങ്ങളുടെ ഞാൻ ഓപ്പണായിട്ട് പറയാണ്, ഈ കഴിഞ്ഞൊരു മാസം കൊണ്ട് നമുക്ക് ഏറ്റവും കുറഞ്ഞ PR ബേബിനെ വൈറ്റ് വാഷ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്നെങ്കിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 2 ലക്ഷം രൂപയെങ്കിലും യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റുമായിരുന്നു. ഒരു ആവറേജ് കണക്ക് പറയുകയാണെങ്കിൽ ഒരു 2 ലക്ഷം രൂപ 3 ലക്ഷം ആ ഒരു റേഞ്ചിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അമ്മാതിരിയായിരുന്നു. എന്നിട്ടും അത് വേണ്ടാന്ന് വെച്ചത് അങ്ങനെ നിലപാട് പണയം വെച്ചിട്ട് ആ ഒരു സാധനം നമുക്ക് വേണ്ടാന്ന് ഞാൻ തീരുമാനിച്ചുകൊണ്ടാണ്. പക്ഷേ ബാക്കിയുള്ള പല ആൾക്കാരും അങ്ങനെ ചെയ്തത് അത് അവരുടെ ഇഷ്ടമാണ്. കാര്യം ഇപ്പൊ പല ആൾക്കാരും ഇന്നലെ വരെ PR ബേബിനെ ഭയങ്കരമായിട്ട് പുട്ടിയടിച്ച് വൈറ്റ് വാഷ് ചെയ്തേക്കുന്ന പല ആളുകളും പൊക്കിയടിച്ചേക്കുന്ന ആളുകൾ ഇന്നിപ്പോ വന്നിട്ട് PR baby കള്ളിയാണ്, കള്ളത്തരമാണ് കാണിക്കുന്നതൊക്കെ പല ആളുകൾ സംസാരിക്കുന്നതായിട്ട് നമ്മളിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ മുമ്പൊരു വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നത്, അതായത് PR ബേബിനെ ഭയങ്കരമായിട്ട് എന്ത് തെണ്ടിത്തരം കാണിച്ചതിനെ സപ്പോർട്ട് ചെയ്യുന്ന പല ആൾക്കാർ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ എക്സ്പോസ്ഡ് ആവും. കാര്യം PR ബേബിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ആ ഒരു സപ്പോർട്ട് സിസ്റ്റം അവിടെ നിന്നു. ഇനി എന്ത് തെണ്ടിത്തരം കാണിച്ചാലും എന്ത് കള്ളത്തരം കാണിച്ചാലും അത് ഇനി ആൾക്കാർക്ക് മനസ്സിലാവും. ഇനി എത്ര വൈറ്റ് വാഷ് അടിക്കാനെ കൊണ്ട് ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ മനസ്സിലാവും അവർ എക്സ്പോസ്ഡ് ആണെന്നുള്ള നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും PR baby കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ വന്നതിന്റെ വിഷ്വൽസും അതിനുശേഷം നമ്മുടെ PR Vinu പറഞ്ഞേക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാം. മൊത്തം കള്ളങ്ങളാണ്, കള്ളത്തിന്റെ പെരുമഴയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാണെങ്കിൽ ഈ PR ബേബിയുടെ ഇൻസ്റ്റഗ്രാം പേജിൽ കഴിഞ്ഞ ദിവസം ഇട്ടേക്കുന്ന, കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ ഇട്ടേക്കുന്ന ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. 2025 പെണ്ണിന്റെ വിജയത്തെ അംഗീകരിക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ട് തന്നെയാണ്. ഒരു പെണ്ണ് എത്ര പൊരുതി വിജയിച്ചാലും അത് അവളുടെ വിജയമല്ല, വേറെ കാരണങ്ങളാൽ അവൾ വിജയിച്ചതാണ് എന്ന് പറയാനാണ് ഇന്നും എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അതായത് ദിൽഷേനെ വെച്ചിട്ടാണ് കമ്പാരിസൺ നടത്തിക്കുന്നത്. ബ്രോ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ദിൽഷേനെ വെച്ച് കമ്പാരിസൺ നടത്താനെ കൊണ്ടുള്ള ഒരു യോഗ്യതയും PR ബേബിക്കില്ല. അന്ന് ദിൽഷ കപ്പടിക്കുന്ന ആ ഒരു ടൈമിൽ നമ്മൾ യൂട്യൂബിലൊന്നും വീഡിയോസ് ഒന്നും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എങ്കിലൊരു കാര്യം പറയാണ്, അന്നത്തെ ബിഗ് ബോസ് കണ്ട ഒരു വ്യക്തി നിലയിൽ പറയാം, ദിൽഷയുടെ ഒരു ക്വാളിറ്റി പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ ദിൽഷയുടെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്യക്തിയാണ് PR baby. അപ്പൊ ഇങ്ങനെ കമ്പാരിസൺ നടത്താനെ കൊണ്ട് എന്ത് ക്വാളിറ്റി ആണ് ഉള്ളത് അറിയാൻ മേലാന്നിട്ട് ചോദിക്കണം. നിങ്ങൾ ജിൻഡോ ഉണ്ടല്ലോ, ലേഡി ജിൻഡോ ആയിട്ട് നിങ്ങൾ PR ബേബിനെ കണ്ടോളൂ. എനിക്ക് തോന്നുന്നു PR ബേബിനെക്കാട്ടി കുറച്ചുകൂടെ ബെറ്റർ ജിൻഡോ ആണെന്ന് തോന്നുന്നു. അങ്ങനെയുള്ളപ്പോഴാണ് ദിൽഷനെ വെച്ച് കമ്പാരിസൺ നടത്തുന്നത്. ഇവിടെ പെണ്ണായതുകൊണ്ടല്ല ആൾക്കാരെ അംഗീകരിക്കാത്തത്, പെണ്ണാണെങ്കിലും പുരുഷനാണെങ്കിലും ആളുകൾ അംഗീകരിക്കും. അവിടെ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആണെങ്കിൽ ആൾക്കാർ അംഗീകരിക്കും. അല്ലാതെ ഇമ്മാരി തെണ്ടിത്തരങ്ങ് തോന്നിയാസം വിളിച്ച് പറഞ്ഞിട്ട് ഇപ്പുറത്ത് വന്നിട്ട് ആൾക്കാർ അംഗീകരിക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമില്ലടേ. പൈസ കൊടുത്ത് ഇതുപോലെ കപ്പ് തട്ടിപ്പറിച്ചുകൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങനെ തന്നെ പറയുള്ളൂ. ഓക്കെ, എന്താണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ അനീഷേട്ടൻ എയർപോർട്ടിൽ വന്നപ്പോൾ ഉള്ള വിഷ്വൽസ് ഞാൻ കൊണ്ടൊന്ന് പ്ലേ ചെയ്യാം. ഈ മനുഷ്യനെ വീർപ്പ് മുട്ടിച്ചുകൊണ്ടായിരുന്നു ആൾക്കാർ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ PR ബേബിയുടെ ആ ഒരു എയർപോർട്ടിലെ സാധനമുണ്ട്, അതുകൂടെ ഞാൻ കൊണ്ട് പ്ലേ ചെയ്യാം. അനീഷേട്ടന്റെ എയർപോർട്ടിൽ വരുന്ന വീഡിയോയ്ക്ക് മുന്നെയാണ് PR ബേബിയുടെ വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ PR ബേബിയുടെ ഈ ഒരു കണ്ടില്ലേ ജനക്കൂട്ടത്തെ കണ്ടില്ലേടാ നീയൊക്കെ കണ്ടോ, ജെനുവിൻ ഓഡിയൻസ് ആടാ വോട്ട് ചെയ്തത്, PR ഒന്നും അല്ലടാ എന്നൊക്കെ കുറെ ആൾക്കാർ കിടന്ന് മോങ്ങുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നേ. പൊന്നു ബ്രോ, തൊട്ടപ്പുറത്ത് അനീഷേട്ടനും അല്ലെങ്കിൽ അക്ബർ ഖാനും ഒക്കെ ഭയങ്കര സ്വീകരണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, PR ബേബിയെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കാര്യം PR ബേബിന്റെ കൂട്ടി ഈ സദാചാര ചിന്തകളും അല്ലെങ്കിൽ ഇങ്ങനെ ഞരമ്പ് വർത്താനം പറയുന്ന അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതിയുള്ള ഒരു കൂട്ടം ആൾക്കാരെ ചേർത്ത് നിർത്താൻ PR ബേബിക്ക് കഴിഞ്ഞു എന്നുള്ളത് PR ബേബിയുടെ വിജയം തന്നെയാണ്. അതൊരു കഴിവ് തന്നെയാണ്, അത് മനസ്സിലാക്കി ചെയ്ത കഴിവ് തന്നെയാണ്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കൂട്ടം എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ തെറ്റൊന്നും പറയുന്നില്ലടേ. ഓക്കെ, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷെ ഇതിനകത്ത് കോമഡി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ ആലോചിച്ചിട്ട് ഈ പൈസ കൊടുത്ത ആളെ ഇറക്കിയാന്നോടെ കാര്യം ഒരുത്തം എന്ന് പറയുന്നൊരു കാര്യം ഞാൻ കണ്ടേ.
Thank you.
ഒത്തിരി ഫാനാണ്, അമ്മയൊക്കെ ജീവനാണ് ആക്ച്വലി.
ആണോ?
ചേച്ചിയെ പോലെ ഒരു വൈഫിനെ കിട്ടട്ടെ എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. അത്രയ്ക്ക് നല്ലൊരു
ചേച്ചി പുള്ളി വൈഫിനെ കിട്ടിട്ടെന്നോ?
അത്രയും നല്ലൊരു വുമനെ കിട്ടട്ടെ എന്നൊക്കെയാണ് പറയുന്നത്.
ഓ അങ്ങനെ.
കാരണം എല്ലാവരും കെയറിങ് ഒക്കെ ആയിട്ട് എന്ന് പറയുന്നു.
ആ അങ്ങനെയാ.
യാരടാ ഈവൻ ചേച്ചിനെ പോലൊരു വൈഫിനെ കിട്ടട്ടെ എന്നുള്ളതാണ് അവന്റെ ആഗ്രഹം.
ഓക്കെ, ഇടയ്ക്കൊരു പോസ്റ്റ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കേരളത്തിലെ 90% ആൺകുട്ടികളും PR ബേബിനെ പോലൊരു കുട്ടീനെ കല്യാണം കഴിക്കാനൊക്കെ കൊണ്ടാണ് ആഗ്രഹിക്കുന്നത്. ആ കൂട്ടത്തിൽപ്പെട്ടതായി യവൻ. എൻ്റെ പൊന്നു മോനെ, ഇതിനകത്ത് PR ബേബിയുടെ കുറച്ച് ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നിന്റെ നോട്ടം ശരിയല്ല, നിന്റെ മറ്റേതൊന്നും ശരിയല്ല, ബസ്സിൽ ജാക്കി വെക്കുന്ന ഞരമ്പനെ പോലെയാണെന്ന് ചിലപ്പോൾ പറഞ്ഞു കളയും. പൊന്നു മോനെ, അതൊക്കെ സൂക്ഷിച്ചും കണ്ടുമൊക്കെ നിൽക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്നാണെങ്കിലും എനിക്ക് ഈ ഒരു കാര്യത്തിൽ എനിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഞാൻ നിന്നെ പ്രോത്സാഹിപ്പിക്കുന്നു. അന്ന് അക്ബർ ഖാൻ Aneesh PR ബേബിനെ പ്രപ്പോസ് ചെയ്തപ്പോൾ ഒരു കാര്യം പറഞ്ഞത്, അതായത് അവർ തമ്മിൽ സെറ്റായി കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്ന്. കാര്യം എന്തുവാണ്? അനുഭവിക്കണം. ഈ കൊണങ്ങളൊക്കെ അറിഞ്ഞിട്ടും പോയി പ്രപ്പോസ് ചെയ്യാൻ കാണിച്ചിരിക്കുന്ന ഒരു ധൈര്യം, ആ ഒരു മനസ്സുണ്ടല്ലോ, അതിനയാൾ അനുഭവിക്കണം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്. നീ അനുഭവിക്കണം, നിനക്ക് അങ്ങനെ തന്നെ വരണോടാ.
പറഞ്ഞാലും PR-ന് ഞാൻ 15 ലക്ഷം 60 എന്ത് 16 ലക്ഷം ഒക്കെ വാരി കൊടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെ എന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ബിഗ് ബോസിലോട്ട് പോകേണ്ട ഒരു ആവശ്യമില്ലായിരുന്നു. എന്റെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന ഒരു മനുഷ്യനാണ്. പോകുന്നതിന് മുന്നേ വരെ ഈ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കാശ് കടം ചോദിച്ചിട്ടാണ് ഞാൻ പോയത്. അങ്ങനെയാണ്. അപ്പം ഞാൻ കഴിയില്ല, സ്ട്രോങ് ആണ്.
അച്ചടാ പാവടാ, ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നാണ് സുഹൃത്തുക്കളെ ബിഗ് ബോസ് ഹൗസിലോട്ട് PR baby പോയിട്ടുണ്ടായിരുന്നത്. പൈസ ഒക്കെ കിട്ടുന്ന കൊണ്ടുള്ള ഒരു പരിപാടിക്കൊക്കെ തന്നെയല്ലേ അങ്ങോട്ട് പോയിട്ടുള്ളത്. പക്ഷെ അപ്പോഴും കടം വാങ്ങിച്ചുകൊണ്ടാണ് അങ്ങോട്ടേക്ക് പോയിട്ടുള്ളത്. അതിന് കാരണം എന്താണ്? അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. കാര്യം ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും ടിക്കറ്റ്, ഫ്ലൈറ്റിന്റെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തേക്കുന്നത് ഈ ബിബിയുടെ ഭാഗത്തുനിന്ന് തന്നെയാണ്. പക്ഷെ PR ബേബിക്ക് മാത്രം അങ്ങനെ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തില്ല. അതുകൊണ്ടാണോ കടം വാങ്ങിച്ചിട്ട് അങ്ങനെ പോയിട്ടുള്ളത്? അതോ ഇനി ബിബി ഹൗസിനകത്തോട്ട് പോയിട്ട് ഇടയ്ക്കെങ്കിലും ഒരു ചായയൊക്കെ കുടിക്കാൻ ധരിച്ചിട്ട് പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ട് ഇനി വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുള്ളതായിരിക്കും, നമുക്കറിയൂല. എന്നാണെങ്കിലും അതുവരെ ഇതിനകത്ത് വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്, നമ്മളെ കഴിഞ്ഞൊരു വീഡിയോക്കകത്ത് സംസാരിച്ചിരുന്നു, ഇനി മുന്നോട്ടുള്ള ദിവസങ്ങളിൽ PR baby നമ്മുടെ PR വിനുവും തമ്മിൽ മുടിഞ്ഞൊരു അടിയും വഴക്ക് നമുക്ക് മിക്കവാറും കാണാൻ പറ്റും. ഈ PR Vinu പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കിത് കാണാം.
PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് Anumol പറഞ്ഞിരുന്നത്.
അത് അവള് കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണോ?
ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ അല്ല, ഞാൻ കൃത്യമായിട്ട് ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. Anumol ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്.
ആ എമൗണ്ട് 11,111 രൂപയാണ് കൊടുത്തിട്ടുള്ളത്. ഇതെന്തോന്നടാ ദക്ഷിണ കൊടുത്തയാ? അതും ജീപ്പേ വഴി. സാധാരണ നമ്മൾ ഈ ദക്ഷിണ കൊടുക്കുമ്പോൾ വെറ്റയ്ക്കകത്തൊക്കെ മറ്റേ 100 രൂപ നോട്ടിന്റെ കൂടെ 1 രൂപ നാണയമൊക്കെ വെച്ച് കൊടുക്കത്തില്ലേ, അതുപോലെ ഇവിടെ ജീപ്പ് വഴി ദക്ഷിണ കൊടുത്തു. അപ്പൊ കാല് തൊട്ട് വന്നിക്ക് എന്ത് ചെയ്യും? ചിലപ്പോൾ കാലിന്റെ ഒരു ഫോട്ടോ വാട്സപ്പ് വഴി അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും.
ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഈ ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം.
അതാണ് ദക്ഷിണ പോലെ കൊടുത്തതാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി 14 ലക്ഷത്തിന് സംതിങ്ങിന് സാധനമല്ലോ. എൻ്റെ പൊന്നു വിനു ബ്രോ, ബാക്കി വാങ്ങാനുള്ളത് വാങ്ങി എടുത്തു. ഓക്കെ, PR baby ആണ്. PR baby ഇനി ആ പൈസ തരുവോ ഇല്ലയോ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നാളെ പിന്നീട് നിങ്ങൾ തമ്മിലൊരു അടിയും വഴക്കും കാണുന്ന ഒരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടാക്കി നിങ്ങൾ തരരുത്. ഇതേ PR baby തന്നെയാണ് അഞ്ജന നമ്പ്യാർ കൊടുത്തേക്കുന്ന ഇന്റർവ്യൂവിനകത്ത് പറഞ്ഞേക്കുന്നത്, ഞാൻ 50,000 കൊടുത്തിട്ടുണ്ടായിരുന്നു, പിന്നീട് 1 ലക്ഷം ഞാൻ കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ PR Vinu പറയുന്നത് 11,111 രൂപയുള്ളെന്ന്. കണക്കുകൾ അങ്ങോട്ട് ശരിയാവുന്നില്ലല്ലോ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം നിങ്ങൾ തമ്മിലൊരു സ്റ്റാൻഡിലെത്തുക, നിങ്ങൾ ഏത് വേണം ഡെലിവറി ചെയ്യാനൊക്കെ എന്നുള്ള നിങ്ങൾ ആദ്യം സ്റ്റാൻഡിലെത്തുക. ഇത് ആൾക്കാരെ മൊത്തം പറഞ്ഞു പറ്റിച്ചോണ്ടിരിക്കുവാന്നേ.
ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെന്റ് ചെയ്തിട്ടുണ്ട്, അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസ് ഒക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അതിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത് ആരെങ്കിലും ഇത് PR വർക്കാണ്.
അച്ചോടെ അമ്പോറ്റി ഒരു വാവേട, പൈസ പോലും വാങ്ങാതെ അങ്ങനെ ദാന ധർമ്മിഷ്ഠൻ അങ്ങനെ ഒരു എന്തോ ഒരു വ്യക്തിയാണ് പുള്ളി. കാര്യം അങ്ങനെ മഹാമനസ്കനാണ്, പൈസ പോലും വാങ്ങാതാണ്. അത് റീൽസ് ഒക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് മാത്രം, പേജ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. എടേ, ഒരു പേജ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ PR? നിങ്ങൾ തന്നെ ആലോചിക്കുക, റീൽസ് കട്ട് ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് ഈ എങ്ങനെ പോയാലും ഞാൻ പറയാം കറക്റ്റ് ഒരു എമൗണ്ട് 12-നും 15-നും ഇടയ്ക്കാണ് ഈ എമൗണ്ട് സാധനം പോയേക്കുന്നത്. തെളിവൊക്കെ ഇനി ഇവർ തന്നെ പിന്നീട് നാളെ ഒരു ദിവസം വന്ന് സംസാരിക്കുന്നതായിരിക്കും എമൗണ്ട് PR baby കൊടുത്തില്ലെങ്കിൽ. ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു സാധനം ഇവിടെ നടപ്പുണ്ട്. എന്നിട്ടാണ് ഇവിടെ PR baby അവിടെ 1 ലക്ഷം എന്ന് പറയുന്നു, തൊട്ടിപ്പുറത്ത് വേറെന്ന് പറയുന്നു. PR baby തന്നെയാണ് ആ ഹൗസിനകത്ത് ഇരുന്നിട്ട് ബിന്നിയുടെ അടുത്ത് പറയുന്ന 15 ലക്ഷത്തിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത്. ഇത് PR baby Anjana Nambiar കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞാണ്, ഞാൻ ലാസ്റ്റിന്റെ വീഡിയോക്കകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് റീൽസ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. എടേ, ഒരാൾക്ക് റീൽസ് കട്ട് ചെയ്ത് ഇതുപോലെ എഡിറ്റ് ചെയ്ത് ഇടാനെ കൊണ്ട് ഒരു എഡിറ്ററിന് തന്നെ എങ്ങനെ പോയ ഒരു 15,000 രൂപയൊക്കെ അത്യാവശ്യം നല്ല രീതിയിലൊരു വർക്ക് ചെയ്യാനെ കൊണ്ട് അയാൾക്ക് അത്രയെങ്കിലും ഏറ്റവും കുറഞ്ഞതാവും. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ഒരു പണിക്കും പോവാതെ കാശ് പോലും വാങ്ങാതെ, ഇപ്പം സിനിമയുടെ ഒക്കെ പ്രൊമോഷൻ PR ചെയ്യുന്നൊരു വ്യക്തിയാണ് ആ പുള്ളി, ദാനധർമ്മിഷ്ഠനായിക്കൊണ്ട് ഒരു രൂപ പോലും വാങ്ങാതെ 3 മാസം PR ബേബിക്ക് വേണ്ടി പട്ടി പണിയെടുത്തു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ? പക്ഷേ ഇതേ PR Vinu ശൈത്യയുടെ കാര്യത്തിൽ പറഞ്ഞാൽ നമുക്കൊന്ന് കേൾക്കാം.
ശൈത്യയുടെ പാരന്റ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നമ്മൾ 1.5 ലക്ഷം രൂപ കൊടുത്തിട്ടും ശൈത്യനെ സേവ് ആക്കാൻ പറ്റിയില്ല. ഈ 1.5 ലക്ഷം രൂപ തന്നെ എനിക്ക് ഒരു മാസത്തേക്കാണ്, മനസ്സിലായോ? എനിക്ക് 100 ദിവസം 1.5 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല.
അതെ, 100 ദിവസം 1.5 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ പറ്റില്ല. പക്ഷെ PR ബേബിക്ക് വേണ്ടിയിട്ട് അപ്പോൾ എന്താണ് 11,111 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ PR ബേബിക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തെന്ന് വേണം എല്ലാ ആൾക്കാരും മനസ്സിലാക്കാൻ. സമ്മതിച്ചടേ.
അല്ല, അപ്പൊ ഈ 50 എന്ന കണക്ക് എവിടുന്നാ വന്ന്?
PR വർക്കാണ്. ആരാ അത്?
ഈ 50,000 എന്ന കണക്ക് എവിടുന്നാ വന്ന്?
ചുമ്മാ ഞാൻ, അതായത് ഇവള് പറയുമ്പോ ഒരു കട്ടിക്ക് പറയണമല്ലോ, അതിനുവേണ്ടി പറഞ്ഞു. അല്ലാതെ 50 1 ലക്ഷം എന്നുള്ളത് because നമ്മൾ പൈസയായിട്ടുള്ള ബന്ധമല്ല ശരിക്കും പറഞ്ഞാൽ നമ്മളോട് ചെയ്തത്.
അതെ, പൈസയായിട്ടുള്ളൊരു ബന്ധമല്ല. പിന്നെ ഇപ്പൊ കട്ടിക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണ് ഈ പൈസയുടെ കാര്യമൊക്കെ, എമൗണ്ടിന്റെ കാര്യമൊക്കെ. എന്നാ പിന്നെ ഒരു 10 ലക്ഷം നിങ്ങൾക്ക് കയറ്റി പറഞ്ഞുകൂടായിരുന്നു? അങ്ങനെ പവർ കാണിക്കുക കട്ടിക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണെങ്കിൽ. ഇപ്പൊ പോട്ടെ, ഒരു 15 ലക്ഷം എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് നല്ല കട്ടിയുള്ള എമൗണ്ട് ആയിരുന്നല്ലോ, എന്തുകൊണ്ട് അത് പറഞ്ഞില്ല? കട്ടിക്ക് വേണ്ടിയിട്ട് പറഞ്ഞാണെന്ന് പോലും. എന്റെ പോന്നോ, PR baby പറഞ്ഞത് കള്ളമാണെന്ന് ഈ PR Vinu തന്നെ വന്ന് പറയുന്നു. എന്നാൽ വിനു പറയുന്ന കാര്യങ്ങളോട് ഒരു യോജിപ്പില്ലാത്ത രീതിയിലാണ് PR baby ഇവിടെ വന്ന് പറയുന്നത്. എനിക്ക് ഒരു പരിചയം പോലും ഇല്ല, പേഴ്സണൽ പരിചയമേ ഇല്ല എന്നാണ് PR baby പറയുന്നത്.
അനീഷും അതേപോലെ നല്ലൊരു ഫൈറ്റർ ആയിരുന്നു. പിന്നെ അനുമോൾക്ക് നല്ലൊരു ഭൂരിപക്ഷം 57% ഉണ്ടെന്ന് അറിഞ്ഞത്. അതായത് റണ്ണറപ്പിനേക്കാൾ 15-16% മുകളിൽ. എനിക്ക് തോന്നുന്നു അതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടേണ്ടതാണ്. നമ്മൾ
അല്ല വിനു, ഒറ്റ ചോദ്യം.
ഇനി ഞാൻ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറഞ്ഞുതരാം. ഇവർക്ക് ഓൾറെഡി അതിനകത്ത് ഇപ്പം ഇത്രയും വ്യത്യാസം ഡിഫറൻസ് ഇവർ അറിയുന്നുണ്ടല്ലോ. ഇവരെങ്ങനെയാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്? നമ്മുടെ ഈ ഒരു എപ്പിസോഡ് ടെലികാസ്റ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഇവർക്ക് കിട്ടിയിട്ടുണ്ട് ഇൻഫർമേഷൻ. മറ്റേ തൊപ്പി 3G എന്നും പറഞ്ഞുകൊണ്ട് ഇവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവർക്ക് തലേ ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ ആർക്ക് എത്ര വോട്ട് കിട്ടുന്നുണ്ട്, എത്ര വോട്ട് കുറവെന്നുള്ളത് ഇവർക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഇതിന്റെ അപകടം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ വേണം മനസ്സിലാക്കാൻ. ഈ ശൈത്യയുടെ കേസിലൊക്കെ ഈ വോട്ട് കുറവാണെന്ന് മനസ്സിലായിട്ട് ഈ പൈസ കൊണ്ട് ബാക്കി വോട്ട് വാങ്ങിച്ച് ഇവർക്ക് കയറ്റി കൊടുത്തിട്ടുണ്ടല്ലോ. ആ കയറ്റി കൊടുക്കുന്നത് എത്ര വോട്ടിൽ കുറവാണ് എന്നുള്ളത് മനസ്സിലായതിന്റെ പേരിലല്ലേ ഇവർക്ക് കൊടുക്കുന്നത്.
ഈ സാധനം ബിബി ക്രൂവിന്റെ ഭാഗത്തുനിന്ന് ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. അപ്പം ആ സാധനം ബിബിയുടെ ഭാഗത്തുനിന്ന് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. അങ്ങനെ എത്ര വോട്ടാണ് ഇവർക്ക് കുറവെന്ന് അങ്ങനെ ഒരു ഇൻഫർമേഷൻ ഇവർക്ക് കിട്ടിയില്ലെങ്കിൽ ഇവരുടെ PR പണികൾ പാളി പോകുന്നതായിരിക്കും. അങ്ങനെ ഇൻഫർമേഷൻ കിട്ടുന്നതുകൊണ്ടാണ് ശൈത്യയുടെ കേസിലും കയറ്റി കൊടുത്തേക്കുന്നത്. PR ബേബിയുടെ കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇനി കണ്ണടച്ചിരുട്ടാക്കി കഴിഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
കാണിക്കുക എന്ന് പറയുന്നതുകൊണ്ടാണല്ലോ PR ഉദ്ദേശിച്ചത്.
ഒരാളെ പുകഴ്ത്തിക്കൊണ്ടല്ല, നമ്മളിവിടെ ഡാമേജ് കൺട്രോളാണ് ചെയ്യുന്നത്. ഒരാൾ, നിങ്ങൾക്കറിയാം ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് വരുന്ന സ്ത്രീകൾക്കാണ് അല്ലേ? അനുമോൾക്ക് ഡേ 1 തൊട്ട് നിങ്ങൾ സൈബർ അറ്റാക്ക് കാണുന്നതല്ലേ? അല്ലാതെ നിങ്ങൾ പറയാൻ പറ്റുമോ? ഇപ്പോഴും സൈബർ അറ്റാക്ക് വന്നോണ്ടിരിക്കുന്നല്ലേ?
അല്ല, അനുമോൾ ടീമും തിരിച്ചും ചെയ്തല്ലോ, തിരിച്ചും ബാക്കി കണ്ടസ്റ്റൻസിനെതിരെ ഉണ്ടായിട്ടുണ്ടല്ലോ, ഉണ്ടായിട്ടില്ലേ?
തെളിവുണ്ടോ? തെളിവുണ്ടോ?
പിന്നെ
തെളിവുണ്ടോ? ഒരു കമന്റ് കാണിച്ചു തരാൻ പറ്റുമോ? അനുമോളുടെ PR അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് ഒരു കമന്റെങ്കിലും ഒരാളെങ്കിലും ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് തെളിവ് കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന പോലെ ചെയ്യാം.
അപ്പൊ അനുമോൾ PR കൊടുത്തിട്ടില്ല.
അനുമോൾ PR, നിങ്ങൾ പറ, എന്ത് PR ആണ് അനുമോൾ കൊടുത്തത്?
അനുമോൾ പറഞ്ഞ വാചകമോ പറയുന്നത്, വേറൊന്നുമല്ല.
അനുമോൾ ഉദ്ദേശിച്ചത്, അനുമോൾക്ക് PR-നെ പറ്റി കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. ഒന്നാമത്തെ കാര്യം, അനുമോൾ PR എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഈ അക്കൗണ്ട് ഹാൻഡ്ലിങ്ങും അല്ലെങ്കിൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്തിടുന്നതുമാണ് അനുമോൾ PR എന്ന് വിചാരിച്ചിരിക്കുന്നത്. അതല്ല PR.
എടോ, ഇയാൾ തന്നെ എല്ലാവരും നേരത്തെ പറഞ്ഞേക്കുന്നത് റീൽസ് കട്ട് ചെയ്യാനും മറ്റേ ചെയ്യാനും ഇതൊക്കെ വേണ്ടിയിട്ടാണ് ഇയാൾ എടുത്തേക്കുന്നത്. ഇതേ വ്യക്തി തന്നെ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ PR ബേബിയുടെ ORM ആണെന്ന്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞ ഇതൊന്നും അല്ലത്, ഇത് ഏതാണ് നമ്മൾ വിശ്വസിക്കണം. പിന്നെ അങ്ങനെ ബാക്കിയുള്ളവർക്ക് നെഗറ്റീവ് കമന്റോ അങ്ങനെ ഒരു സാധനം ഇടാനെ കൊണ്ട് നിങ്ങൾ ഇവരെ ചെയ്തിട്ടില്ല എന്ന് തെളിവ് ചോദിക്കുന്നല്ലോ. 3-4 ദിവസം മുന്നേ ഉള്ള, അതായത് ഈ കപ്പടിക്കാൻ 2 ദിവസം മുന്നേ വരെയുള്ള നമ്മുടെ വീഡിയോസിന്റെ കമന്റ് സെക്ഷൻ പോയി നോക്കിയാൽ മതി. നിങ്ങൾക്ക് അതിനകത്ത് അവരുടെ ഓരോ ID എടുത്തിട്ട് എത്ര മാസം മുന്നേ ജോയിൻ ചെയ്യുന്നുള്ള സാധനം നിങ്ങൾ നോക്കിയാൽ മതി. അതിൽ തന്നെ നമ്മളുള്ള സ്നേഹം കൊണ്ട് പല ആൾക്കാരും പറഞ്ഞു, ബ്രോ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങളുടെ വീഡിയോ വന്നിട്ടുണ്ട് റിപ്പോർട്ട് അടിക്കാനൊക്കെ കൊണ്ട് അവർ തന്നെ കമന്റ് ഇട്ടേക്കുന്നത് ഞാൻ ഒരു വീഡിയോ അതെടുത്ത് വെച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാ ആൾക്കാരും പൊട്ടനാക്കല്ലേ, എൻ്റെ പൊന്നു വിനു ബ്രോ, കിട്ടാനുള്ള പൈസ മാക്സിമം വാങ്ങിച്ചുകൊണ്ട് നിങ്ങൾ പോകാന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി രണ്ട് പ്രേക്ഷകർ പറയുന്ന കാര്യം കൂടെ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അനീഷ് തന്നെയാണ്. അനുമോൾക്ക് കൊടുക്കാനുള്ള ഒരു അർഹത അതിനകത്ത് ഞങ്ങൾ കാണുന്നില്ല. എങ്കിൽ ഔട്ടായി പോയ നാലാം സ്ഥാനക്കാരും അഞ്ചാം സ്ഥാനക്കാരും ഒക്കെ അനുമോളെക്കാൾ എത്രയോ നന്നായിട്ട് കളിച്ചതാണ്. അനുമോൾക്ക് എന്ത് രീതിയിലാണ് കൊടുത്തത് നമുക്ക് അതൊന്നും അറിയണ്ട. പക്ഷേ അനീഷ് തന്നെയായിരുന്നു ഞങ്ങളുടെ വിന്നർ. ഞങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അനീഷ് തന്നെയാണ് വിന്നർ. എൻ്റെ അമ്മ പറയാണ്, മൈക്കും കൊണ്ട് ആരെങ്കിലും വരണേ, അനുമോൾക്ക് കൊടുത്തതിനെ പറ്റി ഞങ്ങൾക്ക് നല്ല സംസാരിക്കാം. എല്ലാവരും പ്രതീക്ഷയും അനീഷിലായിരുന്നു.
അതാണ് പല ആൾക്കാരും മൈക്കുന്ന മുന്നിൽ കിട്ടിയാൽ മതി, രണ്ട് വർത്താനം പറയാനെ കൊണ്ട് ഓരോ ആൾക്കാരും ഇങ്ങനെ കാത്തിരിക്കുക.
അനുമോളുടെ അത്ര മനസ്സിലെ ഒരു കള്ളത്തരം ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. കാരണം അവർക്കെല്ലാം ഈ പറഞ്ഞ പോലെ മറ്റേ സ്റ്റാർ മാജിക്കിൽ അതിലൊക്കെ കാണിച്ച് പുള്ളിക്കാരി അതിൽ കാണിക്കുന്ന തമാശകളും പൊട്ടത്തരങ്ങളും അതൊക്കെ അവരുടെ മനസ്സിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ അവരുടെ വിചാരം ഇതൊക്കെ സത്യമായിരിക്കാം എന്നാണ് അവരുടെ ചിന്ത. നമ്മൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് 24 മണിക്കൂറും ഉള്ള ആ സംഭവം വായിച്ചു ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ കള്ളത്തരമൊക്കെ കുറേ പിടിക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു മണിക്കൂറിനിടയിൽ നമുക്കത് പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റില്ല. കുറച്ച് നമ്മൾ ചിന്തിച്ചാൽ മാത്രമേ ഇതെല്ലാം അഭിനയമാണെന്ന് മനസ്സിലാവുള്ളൂ.
ഈ ലൈവ് കാണാത്ത ആൾക്കാരാണ് PR ബേബിനെ കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ കുറെ മണ്ടത്തരങ്ങൾ പറയുന്ന കുറെ ആൾക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. എടേ, ലൈവ് കാണുന്ന ജെനുവിൻ പ്രേക്ഷകർ പറയുന്ന കാര്യങ്ങളാണിത്. ലൈവ് കാണുന്നതുകൊണ്ടാണ് പറയുന്നത് PR ബേബിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, എന്താണെങ്കിലും കൂടുതൽ നമ്മുടെ ചാനലിലൂടെ ഇതുവരെ വെക്കാതിരുന്ന ഒരു വീഡിയോ കൂടെ ഞാൻ വെക്കാം. മറ്റേ കുക്കിങ്ങിന്റെ സാധനം, ഇത് കാർത്തിക് സൂര്യയുടെ പോഡ്കാസ്റ്റിൽ പോയിരുന്നു പറയുന്നത്.
കുക്കിംഗ് അതാണ് എന്റെ ഹോബി കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് എന്ന് പറയുമ്പോൾ ഈ ചൈനീസ് വിഭവങ്ങളാണ്.
ചില്ലി ചിക്കൻ ഒക്കെയാണോ?
അൽഫാം, അതും അറേബ്യൻ ഫുഡാണ്.
അൽഫാം അറബിക് ഫുഡ് അല്ല, Grilled chicken.
അറേബ്യൻ ഫുഡൊക്കെ ഉണ്ടാക്കാറുണ്ട്.
സൂപ്പറായിട്ട് ഉണ്ടാക്കും. ഞാൻ എന്നെ പൊക്കുന്നതല്ല, കിട്ട് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ച് കഴിക്കില്ലേ, അതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ട് ഉണ്ടാക്കും. ഫുഡ് ഉണ്ടാക്കും. ഭയങ്കര ഇഷ്ടം കുക്ക് ചെയ്യാനായിട്ടൊക്കെ.
ആ ഷോയിൽ പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ ഒന്ന് രണ്ട് കള്ളങ്ങൾ പറയുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ഭീകരമായിട്ടുള്ള കള്ളങ്ങളുണ്ടല്ലോ, ആരും ജിസേലും മറ്റേത് ചെയ്തു മറിച്ചത് ചെയ്തു എന്നിട്ട് കുറെ ഞരമ്പ് വർത്തമാനങ്ങൾ തെണ്ടിത്തരങ്ങളൊക്കെ അവിടെ കാണിച്ചു കൂട്ടിയിട്ട് അതിനെ മഹത്തരവൽക്കരിക്കുന്ന കുറെ ആൾക്കാരെ കാണാൻ സാധിക്കും. ചെറിയ ചെറിയ കള്ളങ്ങൾ പറഞ്ഞ് നോക്കി നമുക്കത് വിട്ടുകളയാം. പക്ഷേ ബാക്കി കാണിച്ചിരിക്കുന്ന പരിപാടികളോ അതുകൊണ്ടാണ് പറയുന്നത് ഷീസ് not deserving. പൈസ കൊടുത്ത് വാങ്ങിച്ചേക്കുന്ന കപ്പാടെ പട്ടി പൂച്ച മാത്രം വീണ്ടും പറയുന്നു. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പൊ ശരി, ബൈ.